Hello, welcome back to my YouTube channel. അപ്പം നമ്മൾ ഇന്നൊരു സ്ഥലം വരെ പോവുകയാണ്. അപ്പോൾ യാത്ര അയക്കുകയാണിപ്പോൾ. ഉമ്മയും ഉപ്പയൊന്നും വരുന്നില്ല. അവർക്ക് കോൾഡ് ആയിരുന്നു, അപ്പോൾ അതുകൊണ്ടാട്ടോ അവരെ കൊണ്ടുപോകാൻ. അപ്പം ഞാൻ എൻ്റെ സിസ്റ്റർ ഉണ്ട്, അതുപോലെ സിസ്റ്റർ ഫാമിലി, എൻ്റെ ഫാമിലി, അങ്ങനെയാണ് പോകുന്നത്. അപ്പോൾ അതാ സിസ്റ്ററിൻ്റെ മോനാണത്. പിന്നെ ഹസ്ബൻഡ് ഉണ്ട്, ഹസ്ബൻഡ് ഇവിടെ ഇരിക്കുന്നുണ്ട്. പിന്നെ എല്ലാം റെഡി ആയിട്ട് ഇരിക്കുകയാണ്. പിന്നെ ഇതെൻ്റെ സിസ്റ്റർ, സിസ്റ്ററിൻ്റെ ഹസ്ബൻഡ്. അപ്പോൾ ഞങ്ങളൊരു ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങി. രാവിലെ ഒന്നും കഴിച്ചിട്ടില്ല. ഞങ്ങളൊരു 8 മണിയൊക്കെ ആകുമ്പോൾ ഇറങ്ങിയതാണ്. അപ്പോൾ നമ്മളൊന്നും കഴിച്ചിട്ടില്ല. ഇനിയിപ്പോൾ പോകുന്ന വഴിക്കുള്ള കാഴ്ചകളും ഒക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം. അങ്ങനെ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ കയറി. ഞാൻ പറഞ്ഞല്ലോ ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നില്ല എന്ന്, നല്ല വിശപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ ഫുഡ് കഴിക്കാൻ കയറി. ഞാനും ഹസ്ബൻഡും ഓണിയൻ റോസ്റ്റ് പറഞ്ഞു. സിസ്റ്റർ നെയ് റോസ്റ്റ്, അതുപോലെ അളിയന് പൊറാട്ടയും ഗ്രേവിയാണ് പറഞ്ഞത്. അങ്ങനെ ഞങ്ങൾ അതൊക്കെ കഴിച്ചു. ഓണിയൻ റോസ്റ്റ് ഓണിയൻ ഇത്തിരി കുക്കായിട്ടുണ്ടായിരുന്നു, വേറെ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. അവരുടെ വടയും അടിപൊളിയാട്ടോ, നല്ല വടയായിരുന്നു. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ചു അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. അപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞു. ഇപ്പം നമ്മൾ പോകുന്നത് വടക്കഞ്ചേരി, കുന്നംകുളം, ചേലക്കര ആ റൂട്ട് കയറി അങ്ങനെ പാലക്കാട് വഴി പൊള്ളാച്ചിക്കാട്ടോ പോകുന്നത്. പൊള്ളാച്ചിയിൽ നിന്ന് നേരെ വാൽപ്പാറ. തലേ ദിവസം വരെ പറഞ്ഞത് നമ്മൾ നേരെ അതിരപ്പള്ളി പോയി Malakkapara വഴി അങ്ങനെ കറങ്ങി വാൽപ്പാറ വരാമെന്നാണ് പറഞ്ഞത്. തിരിച്ച് വാൽപ്പാറ റൂട്ട്. പക്ഷേ പിന്നെയാണ് പ്ലാനൊക്കെ മാറ്റിയത്. അത് നമ്മൾ വാൽപ്പാറ കയറി അങ്ങനെ Malakkapara വഴി വരാമെന്ന് പറഞ്ഞു. ട്രിപ്പിലൊക്കെ ഒരു വൈബ് വേണ്ടേന്ന് വിചാരിച്ച ആളങ്ങനെ പ്ലാൻ മാറ്റി. പ്ലാൻ മാറ്റിയത് സിസ്റ്ററിൻ്റെ ഹസ്ബൻഡാണ് കേട്ടോ. അപ്പോൾ ഓക്കെ, ഞങ്ങളും ഓക്കെ പറഞ്ഞു. അങ്ങനെ നമ്മൾ പാലക്കാട് എത്തിയിട്ടുണ്ട് ഇപ്പം. ഇനി നമുക്ക് വിശപ്പൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ നമ്മൾ പാലക്കാട് നിന്നൊരു ബിരിയാണി, ഒരു സ്പെഷ്യൽ ബിരിയാണിയാണ് നമ്മുടെ റാവുത്തർ ബിരിയാണി. അപ്പോൾ അത് എന്തായാലും കഴിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നുകൊണ്ട് നമ്മൾ 12 മണിയാകുമ്പോഴത്തേക്കും ആ സ്പോട്ടിലെത്തി. അപ്പോൾ ഓക്കെ, നമ്മൾ അവിടുന്ന് കഴിക്കാമെന്ന് വിചാരിച്ച് നമ്മൾ അവിടെ കയറി. നമ്മുടെ കീരന്നൂർ ബെസ്റ്റ് ബിരിയാണി കേട്ടോ, ആ ഒരു ഷോപ്പാണ്, നല്ല ഫേമസ് ആയിട്ടുള്ള ഷോപ്പാണ്, കുറേ കാലമായിട്ടുള്ള ഷോപ്പാണ്. ഹസ്ബൻഡ് പറഞ്ഞിട്ടാണ് നമ്മൾ പോയി കഴിക്കുന്നത്. ഞാൻ കഴിച്ചിട്ടുണ്ടായിരുന്നില്ല, ഞാനും ആദ്യമായിട്ടാണ് ഇവിടുത്തെ ബിരിയാണി കഴിക്കുന്നത് കേട്ടോ. ഞാൻ റാവുത്തർ ബിരിയാണിയൊക്കെ കഴിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളങ്ങനെ അവിടെ കയറി. കുഞ്ഞു കടയാട്ടോ, ഒരുപാട് സ്പേസ് ഒന്നുമില്ല. പിന്നെ 12 മണി ആയതുകൊണ്ട് തന്നെ അധികം ആൾക്കാരൊന്നും ഉണ്ടായിരുന്നില്ല. ഞങ്ങൾ ഫാമിലി പിന്നെ 2-3 പേര് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ അവിടെ, ആ ഒരു സമയമായതുകൊണ്ട്. അപ്പോൾ അവിടുത്തെ കുറച്ച് രീതികളുണ്ട്. നമ്മൾ വാഴയുടെ ഇല ഓൾറെഡി അത് വാഷ് ചെയ്ത് വെച്ചിട്ടുള്ളതായിരിക്കും. പക്ഷെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒന്നും കൂടെ വെള്ളം ഒഴിച്ചിട്ട് കഴുകി വെക്കാം.
ഒരു 2 മിനിറ്റൊക്കെ കേട്ടോ നമ്മൾ വെയിറ്റ് ചെയ്തുള്ളൂ. അപ്പോഴത്തേക്കും നമ്മുടെ ഫുഡ് എത്തി. കണ്ടോ, ഒരു ചെറിയ ബൗളിലാട്ടോ അവർ നമുക്ക് സെർവ് ചെയ്യുന്നത്. നല്ല ക്വാണ്ടിറ്റി ഉണ്ട്, അത്യാവശ്യം ക്വാണ്ടിറ്റി ഉണ്ട്. അങ്ങനെ ഞങ്ങൾ അതൊക്കെ കഴിച്ചു. നല്ല ടേസ്റ്റുള്ള ബിരിയാണി ആയിരുന്നു കേട്ടോ. ഞാൻ മുന്നേ കഴിച്ചതിൽ വെച്ച് ഓവർ സ്പൈസി ഒന്നുമല്ല, ഒരു മീഡിയം ആയിരുന്നു.
അതിൻ്റെ തൊട്ടടുത്ത് തന്നെ ഒരു നഴ്സറി ഉണ്ട്. ഒരുപാട് ഫ്ലവേഴ്സ് ഉണ്ട്. അവിടെ പോട്ടിനൊക്കെ വരുന്നത് 200 രൂപയാവുങ്ങാണ്ടാണ് കേട്ടോ. ഇത് ഈ സ്ഥലം വരുന്നത് പാറ അത്തിക്കോടാണ്. അപ്പോൾ ആ റൂട്ട് വരുന്നവർ ബിരിയാണിയും അതുപോലെ ഈ ഒരു ചെറിയൊരു ഫ്ലവറിൻ്റെ ഷോപ്പിലും കൂടെ ഒക്കെ. അതൊക്കെ കഴിഞ്ഞപ്പോൾ ദേ ഞങ്ങളൊരാളെ പരിചയപ്പെട്ടു കേട്ടോ. ഇതാണ് ആള്. ആള് വാതോരാതെ നിന്ന് സംസാരിക്കുന്നുണ്ട്. എന്താണെന്ന് ഞങ്ങൾക്ക് മനസ്സിലായിട്ടില്ല. ആള് കുറേ സ്ഥലങ്ങളെ പറ്റിയും കായംകുളം അങ്ങനെ എന്തൊക്കെയോ പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ കുറേ സ്ഥലത്തെ പറ്റിയൊക്കെ പറയുന്നുണ്ടായിരുന്നു. അവസാനം ഞങ്ങൾ ആൾക്ക് ഒരു സന്തോഷത്തിന് ഒരു എമൗണ്ടും കൊടുത്തു. അങ്ങനെ ഞങ്ങൾ അതും കഴിഞ്ഞ്
കായ്ക്കുളത്ത് എന്തൊക്കെ കാണാനുണ്ട് കേട്ടോ. കടലാ.
ഈ പോകുന്ന റൂട്ടൊക്കെ അടിപൊളിയാട്ടോ. നല്ല വൈബാണ് പോവാൻ. നല്ല രസമുണ്ടായിരുന്നു കാണാൻ. ആളിയാർ ഡാം ആ ഒരു വ്യൂ പോയിന്റ് ഒക്കെയാണ് കേട്ടോ നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആളിയാർ ഡാം എത്താനായി. അതിൻ്റെ പോകുന്ന വഴികളാണ് നമ്മളിപ്പോൾ ഈ കാണുന്നതൊക്കെ. കണ്ടോ, തെങ്ങിൻ തോപ്പ്. ഇതാണ് ആളിയാർ ഡാം. അതിൻ്റെ വ്യൂ ബാക്ക് സൈഡ് വ്യൂ ആണ്. അതായത് നമ്മൾ ചുരം കയറുമ്പോൾ നമുക്ക് ആ ഫസ്റ്റ് കിട്ടുന്നതാണ് ഈ ഒരു ഡാമിൻ്റെ വ്യൂ എന്ന് പറയുന്നത്. നല്ല രസമാണ് കേട്ടോ കാണാൻ. ഞങ്ങൾ ഡാമിൽ കയറിയില്ല. ഞങ്ങൾ ഓൾറെഡി ലേറ്റ് ആയതുകൊണ്ട് ഞങ്ങൾ ഡാമിലൊന്നും കയറിയില്ല. ഇപ്പം നിൽക്കുന്ന സ്ഥലം തന്നെ 2:30 ആയപ്പോഴാണ് എത്തി കേട്ടോ. ഒരു 3 മണിയൊക്കെ ആയപ്പോഴത്തേക്കും ഞങ്ങൾ ചായ കുടിക്കാൻ ഇറങ്ങിയായിരുന്നു. ആ ഒരു സ്ഥലം ഞാൻ കാണിച്ചു തരാം. നല്ല വൈബുള്ള സ്ഥലമാണ് കേട്ടോ. അവിടെ ഒരു വാട്ടർഫോൾ ഉണ്ട്. നല്ല രസമാട്ടോ നമുക്ക് അവിടെ ഇരുന്ന് ചായ കുടിക്കാനൊക്കെ. ഞാൻ കാണിച്ചു തരാം. ഇതാണ് ആ സ്പോട്ട് വരുന്നത്. കണ്ടില്ലേ, നല്ല വൈബുള്ള സ്ഥലമാണ്. വരുന്നവരൊക്കെ ഇവിടെ ഒന്ന് കയറി നിന്ന് ചായ കുടിച്ചിട്ടായിരിക്കും പോയിട്ടുണ്ടാവുക അല്ലേ? വാൽപ്പാറ അങ്ങനെ ആ റൂട്ട് ഞങ്ങൾ എവിടെ ഇറങ്ങിയൊന്നുമില്ല. കാരണം ഞങ്ങൾക്ക് 6 മണിക്ക് ചെക്ക് പോസ്റ്റ് കിടക്കണമായിരുന്നു. 6 മണിക്ക് ശേഷം ചെക്ക് പോസ്റ്റ് കടത്തി വിടില്ല എന്ന് പറഞ്ഞതുകൊണ്ട് തന്നെ ഞങ്ങൾ വാൽപ്പാറ ആ സ്പോട്ടിലൊന്നും ഇറങ്ങിയില്ല.
ഞാനൊരു ഉഴുന്നുവടയുടെ ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ ഉഴുന്നുവട ആ ഒരു കടയിൽ നിന്നാട്ടോ കഴിച്ചത്. നമ്മുടെ ബസ് സ്റ്റാൻഡിന് തൊട്ടടുത്തുള്ള ഒരു ചെറിയ കട. ഞാൻ പറഞ്ഞില്ല അന്ന് നല്ല ടേസ്റ്റുള്ള ഉഴുന്നുവടയാട്ടോ. ഒരു തവണയെങ്കിലും നമ്മളത് കഴിച്ചിട്ടുണ്ടാവണം. അടിപൊളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിപൊളിയാണ്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും കാണണം കേട്ടോ, കാരണം ഇതിൽ എന്റെ ഭയങ്കര ടേസ്റ്റാണ്. ഞങ്ങൾക്ക് രാത്രി Malakkapara റൂട്ട് എക്സ്പീരിയൻസ് ചെയ്യണമെന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ പോകുന്നത്. ഞങ്ങൾക്കൊരു 8ൻ്റെ പണി കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ വീഡിയോ ആരും സ്കിപ്പ് ചെയ്യരുത്, സ്കിപ്പ് ചെയ്യാതെ ഫുള്ള് കാണാം. അങ്ങനെ ഞങ്ങളിത് ചെക്ക് പോസ്റ്റൊക്കെ കടന്നു കേട്ടോ. 6:05 ആകുമ്പോഴത്തേക്കും കടന്നു. 6 മണിക്ക് ശേഷം ഒരു വണ്ടിയും കടത്തി വിടുന്നില്ല കേട്ടോ. ഞങ്ങളുടെ അതുകൊണ്ട് തന്നെ ഞങ്ങൾ മാത്രമായിരുന്നു ആ ഒരു സമയത്ത്. ഞങ്ങളുടെ ബാക്കിലൊന്നും അധികം വണ്ടികളൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഞങ്ങൾക്ക് അറിയായിരുന്നു കേട്ടോ ഈ ഒരു സമയം ഭയങ്കര ഡേഞ്ചറാണ് നമ്മൾ ഈ റൂട്ട് പോകുന്നതെന്ന്. ഒരുപാട് ആനയും ഒക്കെ അറിയായിരുന്നു. പക്ഷേ നമ്മളൊന്ന് എക്സ്പീരിയൻസ് ചെയ്യണമെന്ന് വിചാരിച്ചിറങ്ങിയതാണ്. പക്ഷേ നല്ല പണിയാണ് ഞങ്ങൾക്ക് കിട്ടിയത്. അത് നമുക്ക് വഴിയെ കാണാം കേട്ടോ. രണ്ട് സൈഡും ഭയങ്കര കാടാണ്. ഒരു വണ്ടി മാത്രമേ ഞങ്ങളുടെ ബാക്കിൽ ഉണ്ടായിരുന്നുള്ളൂ, ഒരു ലോറി മാത്രം. ഞങ്ങൾ അതൊന്നും നോക്കിയില്ല, ഞങ്ങൾ അങ്ങനെ പാസ് ചെയ്തു. എപ്പോൾ വേണമെങ്കിലും ആനനെ കാണാം എന്നുള്ളത് മനസ്സിലുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ദാ നമ്മുടെ ഫ്രണ്ടിലെ വണ്ടി ഒന്ന് സ്ലോ ആക്കിയപ്പോഴാണ് നമ്മളും കാണുന്നത്. അവർ പറഞ്ഞു കേട്ടോ നമ്മുടെ അടുത്ത് ആന ഉണ്ടെന്നുള്ളത് പറഞ്ഞു. അപ്പം ഞങ്ങളും സ്ലോ ആക്കി കുറച്ച് ബാക്കോട്ട് എടുത്തു. ആന സ്പോട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ആള് ഈറ്റമൊക്കെ കഴിച്ചു അങ്ങനെ നിൽക്കുകയാണ്. പക്ഷേ വണ്ടിയുടെ ലൈറ്റൊക്കെ കണ്ടപ്പം ആള് ക്രോസ് ചെയ്ത് തന്നു, ഇപ്പുറത്തോട്ട് പോയി. കാണുന്നുണ്ടോയെന്ന് അറിയില്ല നിങ്ങൾക്ക്. ഞാനത് ഭയങ്കര സ്ലോ ആയിട്ടാട്ടോ, കാണുന്നില്ലേ? ഇപ്പം ഈ സമയം ഒരു ഈറ്റ കഴിക്കാൻ ഇറങ്ങിയതുകൊണ്ട് തന്നെ ഒരു അറ്റാക്കിങ് മോഡൊന്നും അല്ലായിരുന്നു. അപ്പം ഞങ്ങൾ അതിനെ അങ്ങനെ ഒരുപാട് അങ്ങനെ ഡിസ്റ്റർബ് ചെയ്യാതെ ഞങ്ങൾ കുറേ ബാക്കോട്ട് എടുത്തു കേട്ടോ വണ്ടി. ആ സമയം കൊണ്ട് അത് നമുക്ക് ക്രോസ് ചെയ്ത് തന്നു.
ഇപ്പോഴല്ല ഞങ്ങൾക്ക് പണി കിട്ടിയത്. പണി കിട്ടിയത് ഇത് കഴിഞ്ഞിട്ടായിരുന്നു. ഞങ്ങളിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു തിരിവ് കഴിഞ്ഞപ്പം ഈറ്റ ഒക്കെ കഴിഞ്ഞ ഭാഗമായിരുന്നു കേട്ടോ. ആ ഒരു തിരിവ് കഴിഞ്ഞപ്പം ദേ നിൽക്കുന്ന ഒരാന. എങ്ങനെ ഞങ്ങളുടെ എല്ലാവരും കിളി പോയിട്ടോ. നമ്മൾ ഇങ്ങനെ വിചാരിക്കാത്ത സമയത്ത് നമ്മുടെ ഫ്രണ്ടിലൊരാന സഡൻ ബ്രേക്കാണ് ഇട്ടത്. ലൈറ്റ് വേഗം ഓഫ് ചെയ്ത് ഞങ്ങൾ പിറകോട്ടെടുത്തു. ഒരു 200 മീറ്റർ എടുത്ത് ഞങ്ങൾ ബാക്കിലോട്ട് എടുത്ത്. ആ സമയത്തൊന്നും അവിടെ വണ്ടിയൊന്നും ഉണ്ടായിരുന്നില്ല. ആന നമ്മളെ തന്നെ, നമ്മൾ ബാക്ക് എടുക്കുന്ന സമയം ആന നമ്മളെ തന്നെ അങ്ങനെ ഫോക്കസ് ചെയ്ത് വരികയായിരുന്നു. അപ്പം ഞങ്ങൾ നല്ല പേടിച്ചു കേട്ടോ. അപ്പം ആ സമയത്താണ് ഞങ്ങൾ ദൈവദൂതനെ പോലെ ഒരാൾ വന്ന്, കാരണം ലോറി വന്നായിരുന്നു. ഈ ലോറി വന്ന് ആൾ പറഞ്ഞു എനിക്കൊരു സൈഡ് തന്നാൽ മതി, ഞാൻ കയറി പൊയ്ക്കോളാന്ന് പറഞ്ഞു. അപ്പോൾ അതിൻ്റെ ബാക്കിൽ ഞങ്ങളും കൂടെ പോയി. ആ ഒരു സീനാണ് ഇപ്പം കാണുന്നത്. അതിൻ്റെ മുന്നേ ഒക്കെ എനിക്ക് ഫോണൊന്നും എടുക്കാൻ പറ്റിയില്ല. ഞാനൊക്കെ ഭയങ്കരമായിട്ട് പേടിച്ചിരുന്നു. അപ്പോൾ എനിക്ക് ഫോണൊന്നും എടുക്കാൻ പറ്റാത്തത് കൊണ്ട് അത് ആ ക്ലിപ്പൊന്നും കിട്ടിയിട്ടില്ല. അപ്പം Malakkapara റൂട്ട് വരുന്നവർ പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക, വലിയ വണ്ടികളുടെ പിന്നാലെ പോകാനായിട്ട് നോക്കുക. നമുക്ക് ചെറിയ വണ്ടിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്കത് ഫേസ് ചെയ്യാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. അവരെങ്ങനെ, ആനകൾ എങ്ങനെ റിയാക്ട് ചെയ്യുമെന്ന് നമുക്കറിയത്തില്ലല്ലോ. അവർ വിചാരിക്കുന്നത് എന്താ, നമ്മൾ അവരെ ഉപദ്രവിക്കാനാണെന്നാണ് അവർ വിചാരിക്കുന്നത്. അപ്പം ഈ റൂട്ട് പോകുന്നവർ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക, നല്ല പണി കിട്ടും. ലോറി അങ്ങനെ ഒരു 200 മീറ്റർ ഫ്രണ്ടിലോട്ട് തന്നെ പോയി. ആ സമയം ആന കയറിപ്പോയിട്ടോ, സൈഡിൽ കയറി നിന്നു. അതുകൊണ്ട് ഞങ്ങൾ അങ്ങനെ രക്ഷപ്പെട്ടു. അപ്പം രാത്രി വരുന്നവർ എന്തായാലും ശ്രദ്ധിക്കുക, ഈ റൂട്ട് വരുമ്പം വലിയ ലോറികളുടെ പിന്നാലെ പോകാൻ നോക്കുക കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ വീഡിയോ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.